വണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ യോഗാ ദിനാചരണം നടത്തി. യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച യോഗാദിനം ഉദ്ഘാടനം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം നിർവഹിച്ചു.
യോഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജൂൺ 21 അന്തർദേശീയ യോഗാ ദിനമാണ്. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് യോഗയ്ക്ക് നമ്മുടെ നാട്ടിനകത്ത് കേരളത്താണെങ്കിലും രാജ്യത്താണെങ്കിലും പ്രാധാന്യം കിട്ടുന്ന ഒരു കാലത്താണ് ഇപ്പോൾ നാം ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ യോഗയ്ക്ക് ഇത്രമാത്രം പ്രാധാന്യം കിട്ടിയിരുന്നു എന്നുള്ള കാര്യം സംശയമാണ്. ഇപ്പോൾ ജൂൺ 1 21-ന്റെ ഈ ദിവസം, യോഗാ ദിവസം, സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിലും മറ്റ് മേഖലകളാണെങ്കിലും യോഗയെ പ്രത്യേകമായി പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ എല്ലാ മനുഷ്യർക്കിടയിൽ അതിവിപുലമായി അംഗീകരിക്കപ്പെടാൻ, അത് ദിനചര്യയാക്കാൻ ആവശ്യമായൊരു പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റമീസ് അധ്യക്ഷത വഹിച്ചു. യോഗ പരിശീലകൻ പ്രഭാകരൻ പരിശീലനം നൽകി.
അഗ്നി, വായു, ആകാശം, ഭൂമി, ജലം, ഈ പ്രക്രിയ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ആ ശരീരത്തിൽ ഏറ്റക്കുറച്ചിൽ വരുമ്പോഴാണ് നമ്മൾക്ക് അസുഖം വരുന്നത്. ഇതിന്റെ സന്തുലനാവസ്ഥയ്ക്ക് തെറ്റ് പറ്റുമ്പോഴാണ് നമ്മളിത് പിന്നെ സംഭവിക്കുന്നത്. അത് തെറ്റ് പറ്റാതെ ശ്രമിക്കാൻ നമ്മൾ നോക്കണം.
ഹെൽത്ത് ഇൻസ്പെക്ടർ ജസ്ലി സ്വാഗതം പറഞ്ഞു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ജയറാം നന്ദി പറഞ്ഞു. UTV news, Palakkad.